ഗവർണർ Rajendra Arlekar പ്രശംസിച്ച cpm സംസ്ഥാന സെക്രട്ടറി. പാർട്ടി മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് ഗവർണറെ പ്രശംസിച്ചിരിക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിച്ച ഗവർണർ ഭരണഘടനാ ചുമതല ഭംഗിയായി നിർവഹിച്ചു. ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്ന് വ്യത്യസ്തനാണ് പുതിയ ഗവർണറെന്നും mv govindan അഭിപ്രായപ്പെട്ടു. വിശദാംശങ്ങളുമായി രാഹുൽ ജി നാഥ് ചേരുന്നു. രാഹുൽ, good morning. ഒരു ഗവർണറുമായി എന്തൊക്കെ പോരാണ് സർക്കാരിനുണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. അതിനുശേഷം മറ്റൊരാൾ വരുന്നു. മൃദു സമീപനമാണ് ഈ ഗവർണറുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എങ്കിൽ കേന്ദ്ര സർക്കാരുമായി എന്തോ ഒരു അന്തർധാര ഉണ്ട് എന്നത് വെളിവാകും എന്ന തരത്തിലാണ് ചർച്ചകൾ ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ എന്താണ് കരുതേണ്ടത്? വലിയ ഒരു പ്രശംസ തന്നെ പുതിയ ഗവർണർക്ക് പാർട്ടി സെക്രട്ടറി നൽകിയിരിക്കുന്നു.
അത് തന്നെയാണ് ആ ഒരു ഭിന്നത. കഴിഞ്ഞ തവണ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഭിന്നത വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഭരണ പ്രതിസന്ധിയിലേക്ക് വരെ കാര്യങ്ങൾ പോയിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ നയപ്രഖ്യാപന നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള ലേഖനത്തിൽ ആദ്യം ആദ്യ ഘട്ടത്തിൽ തന്നെ ആദ്യ വരികളിൽ തന്നെ ആരിഫ് മുഹമ്മദ് ഖാനും ഒപ്പം പുതിയ ഗവർണർ ആർലേക്കറുമായുള്ള താരതമ്യമാണ് mv govindan നടത്തുന്നത്. അതിൽ നയപ്രഖ്യാപന പ്രസംഗം മുഴുവനായി വായിക്കാനുള്ള ഭരണഘടനാ ദൗത്യം അദ്ദേഹം നിർവഹിച്ചു എന്ന തരത്തിലാണ് പ്രശംസ നൽകിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ തവണ ഒന്നര മിനിറ്റ് കൊണ്ട് ഈ പ്രസംഗം അവസാനിപ്പിച്ചു, ആരിഫ് മുഹമ്മദ് ഖാൻ അവസാനിപ്പിച്ചു, അതിനെ ശോഭ കെടുത്തി എന്ന തരത്തിലും വരികൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നയപ്രഖ്യാപന പ്രസംഗം മുഴുവനായി അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഉദാര നയങ്ങൾക്കെതിരെ കേരളം നല്ലൊരു മാതൃക മുന്നോട്ട് വെക്കുന്നു. ഒപ്പം സാമ്പത്തിക സഹായം കൃത്യമായി ലഭിക്കുന്നില്ല, ഗവർണർ ഉപയോഗിച്ച് ഭരണപ്രതിസന്ധി ഉണ്ടാക്കി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നയപ്രഖ്യാപന പ്രസംഗത്തിൽ തുറന്നു പറയുമ്പോഴും അത് പൂർണ്ണമായി വായിക്കാൻ അദ്ദേഹം തയ്യാറായി ഭരണഘടനാ ദൗത്യം പൂർത്തിയാക്കിയ തരത്തിലാണ് പ്രശംസ നൽകുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ മുന്നോട്ട് പോകും മുന്നോട്ട് പോകുമ്പോൾ സർക്കാരും ഗവർണറും തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് പാർട്ടി സെക്രട്ടറി ലേഖനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. മോത്തി.
ശരി രാഹുൽ.